പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാനൊരു മീൻ ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിനു മുമ്പ് മീൻ ബിരിയാണി ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കുറഞ്ഞ അളവിൽ ഉണ്ടാക്കുന്നതാണ്. ഇന്നിപ്പോൾ നമ്മുടെ വീട്ടിലൊരു കുഞ്ഞു പാർട്ടിയൊക്കെ ഉണ്ടാക്കി തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള അളവിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നാല് കിലോ റൈസിനാണ് ഇന്ന് ഞാൻ മീൻ ബിരിയാണി ഉണ്ടാക്കിയെടുക്കുന്നത്. അത് നമുക്കൊരു ഇരുപത്തഞ്ച് പേർക്കൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അളവാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. ഇനി വീട്ടിലെന്തെങ്കിലും പാർട്ടിയൊക്കെ ഉണ്ടെങ്കിൽ സ്വന്തമായിട്ട് ഇതുപോലെ തന്നെ ബിരിയാണിയൊക്കെ തയ്യാറാക്കി നോക്കുക. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാനും മറക്കരുത്. പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ട് നമുക്ക് മസാല ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ മസാല ഉണ്ടാക്കിയെടുക്കാനുള്ള ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ്, അതുപോലെ സവാള അതൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അളവുകളൊക്കെ ഞാൻ എന്താ കുക്ക് ചെയ്യുന്ന സമയത്ത് പറഞ്ഞുതരാം. അപ്പോൾ ഞാനിവിടെ പാത്രത്തിലാണ് മസാല ഉണ്ടാക്കിയെടുക്കുന്നത്. മീനിൻ്റെ മസാല തയ്യാറാക്കിയെടുക്കുമ്പോൾ നമ്മൾ സാധാരണ പാത്രത്തിൽ ഉണ്ടാക്കിയെടുത്താൽ മതി. ബീഫ്, ചിക്കന് ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് പ്രഷർ കുക്കർ ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ പാത്രം വെച്ച് കൊടുത്തിട്ടൊരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ഒരു ടേബിൾ സ്പൂൺ ഗീയും ഇട്ട് കൊടുത്തിട്ട് കുറച്ച് കറുവാപ്പട്ട, ഏലക്കായ, ഗ്രാമ്പു ഇതൊക്കെ ഇട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് സവാള ഇട്ട് കൊടുക്കണം. അതിനുശേഷം നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. സവാള പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. സവാള കട്ട് ചെയ്യുമ്പോൾ വളരെ തിന്നായിട്ട് കട്ട് ചെയ്യണം, എന്നാൽ മാത്രമേ പെട്ടെന്ന് വഴന്ന് കിട്ടുള്ളൂ. അപ്പോൾ ഞാനിവിടെ നാല് കിലോ റൈസിനാണ് ബിരിയാണി ഉണ്ടാക്കിയെടുക്കുന്നത്. അതിൻ്റെ കണക്കിന് ഒരു രണ്ടര കിലോ സവാളയാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. സവാള ഏകദേശം ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതൊക്കെ ക്രഷ് ചെയ്തത് ഇട്ട് കൊടുക്കണം. ഞാനിവിടെ ഒരു നൂറ് ഗ്രാം വെളുത്തുള്ളിയും നൂറ് ഗ്രാം ഇഞ്ചിയും അതുപോലെ ഒരു ഇരുപത്തഞ്ച് പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. ഏകദേശം ഇരുന്നൂറ് ഗ്രാം പച്ചമുളക് ഉണ്ടാവും. എല്ലാം കൂടി നന്നായിട്ട് വീണ്ടും ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിൻ്റെ ആ ഒരു പച്ചച്ചുവയൊക്കെ മാറുന്നത് വരെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ഇതിലോട്ട് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വളരെ തിന്നായിട്ട് കട്ട് ചെയ്തത് കൊണ്ട് തന്നെ സവാള പെട്ടെന്ന് തന്നെ നന്നായിട്ട് വഴന്ന് കിട്ടും. സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് തക്കാളിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ ഒരു ഏഴ് തക്കാളിയാണ് എടുത്തത്. ഏകദേശം ഒരു കിലോഗ്രാം തക്കാളി ഉണ്ടാവും.
ഇനി ഒരു രണ്ട് മിനിറ്റ് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് കുക്കാക്കി എടുക്കണം. ഈ ഒരു സമയത്ത് ഫ്രൈ ചെയ്യാനുള്ള മീൻ ഞാൻ മസാല തേച്ച് വെച്ചിട്ടുണ്ട്. നാല് കിലോ മീൻ തന്നെയാണ് ഞാൻ എടുത്തത്. മീനിൻ്റെ ഹെഡ് പീസൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. നല്ല പീസ് ഫ്രൈ ചെയ്തെടുക്കാനും അതുപോലെ തലയുടെ ഭാഗമൊക്കെ മസാലക്കകത്തിടാമെന്നാണ് വിചാരിക്കുന്നത്. ഇനി ഇതിലോട്ട് കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കണം. ആദ്യം തന്നെ ഒരു മൂന്ന് ടീസ്പൂൺ വരെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ ഇട്ട് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചതാണ്. മീനിൻ്റെ മസാല ഉണ്ടാക്കിയെടുക്കുമ്പോൾ ചെറിയ ജീരകം പൊടിച്ചത് ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു ടീസ്പൂൺ വരെ ഗരം മസാല പൗഡർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗരം മസാല നമ്മൾ മസാല തയ്യാറാക്കിയെടുക്കുമ്പോൾ കുറച്ച് ചേർത്തിട്ടുണ്ടായിരുന്നു പൊടിക്കാത്തത്. അതുകൊണ്ട് ഒരു ചെറിയ സ്പൂണിനാണ് മസാലപ്പൊടി ചേർത്ത് കൊടുത്തത്. ഇനി പൊടികളുടെ പച്ചമണം മാറാൻ വേണ്ടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഈ ഒരളവിൽ മസാല ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നാല് കിലോ റൈസിന് കറക്റ്റ് അളവായിരിക്കും. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് മീനിട്ട് കൊടുക്കണം. മീനിൻ്റെ തലയുടെ ഭാഗവും വാലിൻ്റെ ഭാഗമൊക്കെയാണ് ഞാൻ മസാലയിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. അയക്കുറയാണ് ഞാനിന്ന് എടുത്തത്. ഇതുപോലെ തന്നെ നമുക്ക് ആവോലി, ചെമ്മീൻ, നത്തോലി ഇതൊക്കെ നമുക്ക് ബിരിയാണി ഉണ്ടാക്കിയെടുക്കാം. അതൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നത്തോലി ബിരിയാണി സൂപ്പർ ടേസ്റ്റാണ്. നത്തോലി ചെറിയ മീനാണെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ അതിൻ്റെ ബിരിയാണി. ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഇതിലോട്ട് വെള്ളമൊന്നും ചേർക്കരുത്. നന്നായി ഒന്ന് യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം രണ്ട് മൂന്ന് മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കണം. ഫ്ലെയിം ചെറുതായിട്ടൊന്ന് കുറച്ചിട്ട് കൊടുക്കുക. മീൻ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഒരു മൂന്ന് നാല് മിനിറ്റ് മാത്രം നമ്മൾ കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പം ഞാനിതൊന്ന് അടച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് കുറച്ച് മല്ലിയില കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ പറിച്ചെടുത്ത നാച്ചുറലായിട്ടുള്ള മല്ലിയിലയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൂടി കുറച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഒരു മിനിറ്റ് കൂടി ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മാറ്റി വെക്കാം. മസാല ഇവിടെ നന്നായിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്.
ഒട്ടും തന്നെ വെള്ളമൊന്നും ചേർക്കാതെ വേണം ഈ ഒരു മസാല ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് പ്രഷർ കുക്കറിൽ ഉണ്ടാക്കിയെടുത്താൽ ശരിയാവില്ല. മീനിൻ്റെ മസാലയൊക്കെ നമ്മൾ ഇതുപോലെ പാത്രത്തിൽ ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് അതിൻ്റേതായ ഒരു ടേസ്റ്റ് കിട്ടുക. അപ്പോൾ ഇത് നമുക്ക് അടച്ചിട്ട് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്ക് മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ടൊരു ഫ്രൈ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ടൊരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാത്തിനും ഞാൻ വെളിച്ചെണ്ണ തന്നെയാണ് ഉപയോഗിക്കുന്നത്. പക്ഷെ കുറഞ്ഞ അളവിൽ മാത്രമേ ഞാൻ ഓയിൽ ഉപയോഗിക്കുന്നുള്ളൂ. ചോറിനായാലും മസാലക്കായാലും ഫ്രൈ ചെയ്യാനായാലും ഒക്കെ കുറഞ്ഞ അളവിൽ മാത്രമാണ് ഓയിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ കൂടുതലായിട്ട് ഓയിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കണേ. അപ്പോൾ ഇതിലോട്ട് പാകത്തിന് മീനിട്ടിട്ട് ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഒറ്റ തവണയൊന്നും ഫ്രൈ ചെയ്തെടുക്കാനാവില്ല, നാലഞ്ച് തവണ ഇടാൻ മാത്രമുണ്ട്. അപ്പം ഞാനിത് ഫ്ലെയിം ഒന്ന് മീഡിയത്തിൽ വെച്ചതിന് ശേഷം രണ്ട് മിനിറ്റ് അടച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. മീനൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് പാനിൽ ഒട്ടിപ്പിടിക്കുന്നെന്ന് തോന്നുകയാണെങ്കിൽ ഒരു തണ്ട് കറിവേപ്പില ആദ്യം ഓയിലിട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുത്താൽ മതി. എന്നാൽ ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കൂല. ഇതിപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്ന ഫ്രൈ പാനാണ്, അതുകൊണ്ട് തന്നെ ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ മീനിൽ മസാല തേക്കാൻ വേണ്ടിയിട്ട് ഞാൻ മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡർ, മഞ്ഞൾപ്പൊടി, ചെറിയ ജീരകം പൊടിച്ചത്, അതുപോലെ തന്നെ ചെറുനാരങ്ങ നീര്, കുറച്ച് വെളിച്ചെണ്ണ, പാകത്തിനുള്ള ഉപ്പ്, ഇതൊക്കെയാണ് ചേർത്ത് കൊടുത്തത്. മീൻ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് മസാല തേച്ച് അപ്പം തന്നെ ഫ്രൈ ചെയ്തെടുക്കരുത്. മിനിമം ഒരു മണിക്കൂറെങ്കിലും നമ്മൾ മസാല തേച്ചിട്ട് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. എന്നാൽ മാത്രമേ മീനിൽ നന്നായിട്ട് മസാല പിടിക്കുള്ളൂ. ഉപ്പും മുളകൊക്കെ നന്നായിട്ട് പിടിക്കണം. കുറഞ്ഞതൊരു ഒരു മണിക്കൂറെങ്കിലും നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക. അങ്ങനെ മീനിവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗീ റൈസ് ഉണ്ടാക്കിയെടുക്കണം. ഞാനിപ്പോൾ ഒരു ഇരുപത്തഞ്ച് പേർക്കുള്ള ബിരിയാണിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഒരു വലിയ പാത്രം വെച്ച് കൊടുത്തിട്ട് പത്ത് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് കുറഞ്ഞ അളവിലുള്ള ഒരു കണക്കാണ് പറഞ്ഞത്. നല്ലവണ്ണം ഓയിൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു പതിനഞ്ച് ടേബിൾ സ്പൂണെങ്കിലും ഒഴിച്ച് കൊടുക്കുക. ഇതിലോട്ടൊരു മൂന്ന് ടേബിൾ സ്പൂൺ ഗീ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓയിൽ നന്നായി ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് ഒരു സവാളയും കുറച്ച് കാഷ്യൂ നട്ട്സും റൈസൻസും ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ സവാളയും കാഷ്യൂ നട്ട്സൊക്കെ ഇട്ട് കൊടുക്കുന്ന വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി. അപ്പോൾ ഇത് നന്നായിട്ടൊരു ഗോൾഡൻ കളറാകുന്നത് വരെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് നമുക്ക് ബിരിയാണിയുടെ മുകളിലൊന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് നിർബന്ധമൊന്നുമില്ല കേട്ടോ, പക്ഷേ ഇതുപോലെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും.
ഇത് ഏകദേശം ഒരു ഗോൾഡൻ കളറായി വരുന്ന സമയത്ത് നമുക്ക് ഓയിലിൽ നിന്നും കോരി മാറ്റിയിട്ട് ഇതേ ഓയിലിലോട്ട് തന്നെ ഒരു സവാള കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. റൈസ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നന്നായിട്ട് കളർ ചേഞ്ച് ആവണ്ട, ചെറുതായിട്ടൊരു ഗോൾഡൻ കളറായി വരുമ്പോൾ തന്നെ നമുക്കിതിലോട്ട് പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. തിളച്ച വെള്ളം ഉണ്ടെങ്കിൽ അതാണ് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലത്. എൻ്റെ കയ്യിൽ തിളച്ച വെള്ളം ഇല്ലാത്തത് കൊണ്ട് ചെറു ചൂട് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളത്തിൻ്റെ അളവെന്ന് പറയുമ്പോൾ ഒരു കപ്പ് റൈസിന് ഒന്നര കപ്പ് അളവിലാണ് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ വെള്ളം തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് അരി ഇട്ട് കൊടുക്കണം. ഞാനിവിടെ നാല് കിലോ റൈസാണ് എടുത്തത്. കൈമ റൈസാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ വെള്ളം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി വെള്ളം ഊറ്റി വെച്ചിരിക്കുന്ന അരി ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. വെള്ളം തിളക്കുന്ന സമയം കൊണ്ട് നമ്മൾ അരി നന്നായിട്ട് കഴുകിയിട്ട് ഇതുപോലെ ഒരു അരിപ്പ പാത്രത്തിൽ ഇട്ട് വെക്കുക. അങ്ങനെ ആകുമ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് പെട്ടെന്ന് തന്നെ പോയിക്കോളും. ഇനി അടച്ച് വെക്കാനായിട്ടില്ല. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നമ്മൾ ഈ വെള്ളമൊക്കെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. അതിനിടയിൽ ഞാൻ പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ അത് കാണിക്കാൻ വിട്ടുപോയെന്ന് തോന്നുന്നു. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കണം. വെള്ളം ഏകദേശം ഡ്രൈ ആയിട്ട് വരുന്ന സമയത്ത് അടച്ച് വെച്ചിട്ട് ഇടയ്ക്കിടെ തുറന്നിട്ട് രണ്ട് മൂന്ന് തവണ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്താൽ മതി. അപ്പോഴേക്കും ഗീ റൈസ് തയ്യാറായി കിട്ടും. ഗീ റൈസ് കുക്കാകാൻ വേണ്ടി അധിക സമയമൊന്നും ആവശ്യമില്ല. ഏകദേശം ഒരു ആറോ ഏഴോ മിനിറ്റ് മാത്രം മതിയാവും. നമ്മൾ ഈ ജീരകശാല റൈസ് എടുക്കുന്ന സമയത്ത് കുതിർത്തി വെക്കേണ്ട ആവശ്യമില്ല. കഴുകി അപ്പോൾ തന്നെ ചോറുണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ബസ്മതി റൈസൊക്കെ ആകുമ്പോൾ നമ്മൾ അരമണിക്കൂർ സോക്ക് ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും വിട്ടുപോകല്ലേ. ഇത് വേവുന്ന സമയം കൊണ്ട് ഞാനൊരു സലാഡ് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഫ്രൂട്ട്സും വെജിറ്റബിൾസൊക്കെ ചേർത്തിട്ടാണ് സലാഡ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിലോട്ട് ചേർത്തത് ക്യാരറ്റ്, കാബേജ്, കുക്കുംബർ, അതുപോലെ തന്നെ അനാറ്, പൈനാപ്പിൾ ഇതൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലോട്ട് ഒരു അഞ്ചെട്ട് പച്ചമുളക് നീളത്തിലൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ കുട്ടികളൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇതുപോലെ നീളത്തിൽ പച്ചമുളക് കട്ട് ചെയ്തിട്ട് ഇടുന്നത്. ഇല്ലെങ്കിൽ നമുക്ക് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താലും മതിയാവും. പക്ഷേ കുട്ടികൾക്ക് എരിവാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു സലാഡ് കഴിക്കാൻ വേണ്ടിയിട്ട്.
ഇനി നമുക്കിതിലോട്ട് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. കൂടെ തന്നെ കുറച്ച് ചെറുനാരങ്ങ നീര് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ വിനാഗിരി ഒഴിച്ചു കൊടുത്താലും മതിയാവും. ഈ സമയം കൊണ്ട് റൈസ് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ചോറൊന്ന് ദം ചെയ്തെടുക്കണം. ഞാനിവിടെ ഒരു അഞ്ച് ലെയറായിട്ടാണ് സെറ്റ് ചെയ്തെടുത്തത്. ഇടയ്ക്കിടെ ചോറും മസാലയും അതിനിടയിലായിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത കാഷ്യൂ നട്ട്സും റൈസിൻസും അതുപോലെ ഒനിയനൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ നാല് കിലോ അളവിലുള്ള മീൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു ബിരിയാണി സെർവ് ചെയ്യുന്ന വീഡിയോ ഒന്നും ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, കാരണം ഗസ്റ്റൊന്നും വന്നിട്ടില്ല. അപ്പം ഞാനിത് ഉണ്ടാക്കി വെക്കുമ്പോൾ വീഡിയോ എടുത്തതാണ്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. നേരത്തെ പറഞ്ഞതുപോലെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. നല്ലൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you.